കുടമാറ്റത്തിൽ ഭഗവാൻ ശ്രീരാമൻ്റെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും കുട വയ്ക്കാൻ പാടില്ലെന്ന് ഗൈഡ് ലൈൻ ഉണ്ടോ? ഞങ്ങളെ ദൈവങ്ങളല്ലേ, എന്തിനാ അവരെ വെറുതെ വിട്ടുകൂടെ? എന്താ ഗൈഡ് ലൈൻ? അപ്പോൾ ഒരു തരം രാഷ്ട്രീയമാണ് അവിടെ. ശ്രീരാമചന്ദ്രൻ BJPക്കാരനല്ലല്ലോ, നിങ്ങൾക്കെല്ലാവർക്കും ഉള്ള ആൾ തന്നെ. യേശുദേവനും അള്ളാഹുവും ശ്രീരാമചന്ദ്രനൊക്കെ നമ്മുടെ പൊതുസ്വത്തല്ലേ. അപ്പോൾ അത് ശ്രീരാമചന്ദ്രനെ വടക്കുന്നാഥ ക്ഷേത്രത്തിൽ കുടമാറ്റത്തിന് ഉയർത്താൻ പറ്റില്ല എന്ന് പറയുന്നത് എന്ത് രാഷ്ട്രീയമാണ്? ശ്രീകൃഷ്ണനെയും ശ്രീരാമനെയും അല്ലാതെ ഞങ്ങൾ ആരെ പിടിക്കും? കാറൽ മാർക്സിനെ വെക്കാൻ പറ്റുമോ? ഞങ്ങളെ അമ്പലങ്ങളിൽ ഞങ്ങൾ ശ്രീരാമനെയും ചെഗുവേരയെ വെക്കാൻ പറ്റുമോ? അപ്പോൾ അത് പിന്നെ ശ്രീരാമൻ്റെ കുട ഉയർത്തുന്നത് പിടിക്കാൻ വന്നില്ലേ?
ശ്രീരാമനെ വെക്കരുതെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. ആരും വെക്കരുത്.
അതിൻ്റെ വിഷ്വൽസ് കണ്ടില്ലേ നിങ്ങൾ? ശ്രീരാമൻ്റെ കുടയല്ലാതെ ഞങ്ങളെന്ത് ചെഗുവേരയുടെ കുട ഉയർത്തണം? ശ്രീരാമനും പിന്നെ ശ്രീകൃഷ്ണനെയൊക്കെ ഞങ്ങളിൽ നിന്ന് പിടിച്ചു വെക്കുന്നത് എന്തിനാണ്? ഇതൊക്കെ നമ്മുടെ ദൈവങ്ങളല്ലേ. അപ്പോൾ വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നിരിക്കുന്നു അവിടെ. പിന്നെ വെടിക്കെട്ട് വൈകിട്ട് അതേപോലെ തന്നെയല്ലേ നടത്തിയത്. ഗൈഡ് ലൈനൊന്നും മാറിയിട്ടില്ലല്ലോ. എന്തിനാ വൈകിച്ചത്? വെടിക്കെട്ടിനൊരു സമയമുണ്ട്. ഗൈഡ് ലൈൻ അനുസരിച്ചാണെങ്കിൽ വെടിക്കെട്ട് പാടില്ലെന്ന് പറയണം, അങ്ങനെയല്ലല്ലോ. ഇതൊക്കെ പറയുന്നത് വളരെ ബാലിശമായ വാദങ്ങളാണ്. സർക്കാരിന് തന്നെ ബോധ്യമായല്ലോ, അതുകൊണ്ടാണല്ലോ നടപടി വരുന്നത്. എല്ലാം നേരായ വഴിയിലാണ് നടന്നതെങ്കിൽ എന്തിനാ ആക്ഷൻ എടുക്കുന്നത്? അപ്പോൾ ഇത് വളരെ ഇത് ഈ കൊല്ലം മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ പിന്നിൽ ചില നിഗൂഢ ശക്തികളുണ്ട്. ഞാനതിന് മുഹമ്മദ് റിയാസ്, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സാംസ്കാരിക ടൂറിസം, ഇതിലൊക്കെ ടൂറിസം മന്ത്രി, കേരളത്തിൻ്റെ ഒരു ഐക്കോണാണിത്. കേരളം എന്ന് പറയുമ്പോൾ കഥകളി, പിന്നെ തൃശ്ശൂർ പൂരം, വള്ളംകളി, ഇതൊക്കെയാണ് നമ്മൾ പുറത്ത് പോയിട്ട് നോക്കുമ്പോൾ കേരളത്തെക്കുറിച്ചുള്ള എന്ത് നമ്മൾ തപ്പുമ്പോഴും പരിശോധിക്കുമ്പോഴും. അപ്പോൾ അതിനെയൊക്കെ മനഃപൂർവ്വം ഒന്ന് ഇല്ലാതാക്കി വേറെ എന്തൊക്കെ ഉദ്ദേശമുണ്ട് ഇതിൽ. ഈ സർക്കാർ അങ്ങനെ വെറുതെ ചെയ്യുന്നതല്ല. ഇപ്പോൾ ശബരിമലയിൽ നമ്മൾ കണ്ടു, ശബരിമലയിൽ കണ്ടതും അങ്ങനത്തെ ഒരു ഭാഗമായിട്ട് തന്നെയാണ്. അതായത് നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ മൂല്യങ്ങൾ, കേരളത്തനിമയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങൾ, കേരളത്തിൻ്റെ ഐക്കണായിട്ട് പിന്നെ സാംസ്കാരിക തനിമയുണ്ട് പലതും. അതിനെയൊക്കെ മാറ്റാനൊരു ശ്രമം വളരെ ബോധപൂർവം സർക്കാർ നടത്തുകയാണോ എന്ന് ഞങ്ങൾ സംശയിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ വേണം ഇതിനെ കാണാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും evening kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.